ഹലോ, അപ്പോൾ തനൂസ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് ഇന്നലെ രാത്രിയിൽ ഒരു ആമേനെ കിട്ടി കേട്ടോ. നമുക്ക് ഇവിടെ മുറ്റത്തുനിന്ന്. അപ്പോൾ നമ്മളതിനെ ബക്കറ്റിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്ത് ചെയ്യുക, ഇന്ന് അതിനെ ഒന്ന് നമുക്കൊന്ന് ഇവിടെ പോകണം, ടൈല് നോക്കാം. അപ്പോൾ അതിലടക്കം അതിനെ ഒന്ന് വയലിൽ കൊണ്ടുപോയി ഇറക്കാമെന്ന് വിചാരിച്ച്. കൊണ്ടുവന്ന് പോക്കി തന്നെ അതിനെ കണ്ടത്തിലാക്കിയാൽ അങ്ങ് വിടാലോ. ഇവിടുന്ന് അഥവാ എന്തെങ്കിലും കുറുക്കനോ എന്തെങ്കിലും പിടിച്ച് ഇതായി പോന്നായിട്ട് അപ്പോൾ അതിനെ പിടിച്ച് ബക്കറ്റിലിട്ട് വെച്ചിട്ട് ഇതാ ഞങ്ങളിത് അതിനെ തോട്ടിൽ ഇറക്കാമെന്ന് വെച്ചിട്ട്, തോട്ടിലല്ല കണ്ടത്തിൽ ഇറക്കാമെന്ന് വെച്ച് പോവാ കേട്ടോ. ഞാൻ കാണിച്ചു തരേ. ഉണ്ണേട്ടൻ അതിനെ എടുത്തിട്ട് വരുന്നത് ഇതാ കണ്ടാ കണ്ടാ. അപ്പോൾ തനൂസിനും നേതൂസിനൊക്കെ ഭയങ്കര ഇതാണ്. ആദ്യമായിട്ട് ഇങ്ങനെ അടുത്ത ആമേനെ കണ്ടപ്പോൾ ഞാനും ആദ്യമായിട്ടാട്ടോ ഇങ്ങനെ അടുത്ത ആമേനെ കണ്ട. ഞാൻ തൊട്ടിട്ടൊന്നുമില്ലേ, തനൂസൊക്കെ തൊട്ട് നോക്കി. അപ്പോൾ നമ്മുടെ ഇവിടെ തന്നെ വയലുണ്ട്. അപ്പോൾ അവിടെ മുമ്പിലവിടെ ഇറക്കാമെന്ന് വെച്ചിട്ടാണ് അപ്പോൾ രാത്രിയിൽ ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഇതാ ഏട്ടന്റെ കയ്യിലതാ കണ്ടാ. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ അടുത്ത ആമേനെ കാണുന്നത്. കണ്ടാ, നമ്മളെ വയലിലെത്തിയേട്ടാ. ഇനി അതിനെ ഇളക്കണം, ഞാൻ കാണിച്ചു തരാം. ഇതാട്ടാ നമ്മളെ നാട്. അപ്പോൾ ഇത് നമ്മളെ വീട്ടിലേക്ക് പോകുന്ന വരമ്പാണ്. അപ്പോൾ ഈ വെള്ളത്തിലീടി ഇളക്കിയാൽ അത് പോയിക്കോളുമല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ച് ഏട്ടനും ഞാനും കൂടെ തനൂസ് സ്കൂൾ വിട്ട് വരുന്നതിനിടയ്ക്ക് ടൈല് നോക്കാൻ പോകണം, അല്ലേ ഓള് ചൊറിയിരിക്കും. ഏടെ ആടെ ചിലപ്പോൾ അപ്പുറം വെള്ളത്തിലിടാം. അപ്പോൾ കാണിച്ചു തരേ. വന്നാൽ ഓളെ കൂട്ടിയിട്ടില്ല, ഒരു ചൊറിയായിരിക്കും. അതുകൊണ്ട് വേഗം ഓള് സ്കൂൾ വിട്ട് വരുന്നതിനിടയ്ക്ക് പോകാമല്ലോ എന്ന് വെച്ചിട്ട് ഇറങ്ങിയത്. അപ്പോൾ അതിനെയും കൂടെ കളഞ്ഞിട്ടങ്ങ് പോകാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ണിപ്പം അതിനിടെ ഇളക്കൂ.
കാണാം, ശരിക്കെടുത്താ
എടുക്കേ ഉണ്ണേട്ടനിതാ.
കാണുന്നുണ്ടാ?
ആ ഇതാ ഏട്ടനതിനെ ഇളക്കുന്നുണ്ട്. കണ്ടാ പോയാ സൂമിനൊക്കെ കാണൂല. അതാണ്ടാ തല പൊന്തിച്ച് നോക്കുന്നുണ്ട് കണ്ടാ. അപ്പം അതിനെ നമ്മൾ ഇളക്കി ഉണ്ണേട്ടാ കണ്ടാ. ഇതാണ് കേട്ടോ നമ്മളെ നാട്. അപ്പോൾ അതിനെ നമ്മൾ ഇളക്കി. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
കാണിച്ചു കൊടുക്കാം അതിന് വെള്ളത്തിൽ.
ഞാൻ ഒന്നുകൂടെ വേണ്ടിക്കാൻ കാണിച്ചു തരാം. വെള്ളത്തിൽ നിന്ന് നോക്കുന്നുണ്ട് കേട്ടാ. കയറി കയറി പോകാലോ, പോയിക്കോട്ടെ. അങ്ങനെ നമ്മൾ ആമക്കുട്ടനെല്ലാം പറഞ്ഞു വിട്ട് ഇനി നമ്മൾ വീടിന്റെ ടൈലെല്ലാം ഒന്ന് നോക്കിയിട്ട് വരാം. രണ്ട് മൂന്ന് സ്ഥലത്ത് പോയി നോക്കി, എന്നാലും ഒരു സ്ഥലത്തും കൂടി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒന്ന് പഞ്ചായത്തിൽ പോകണം. അപ്പോൾ അങ്ങനെ ഇറങ്ങിയതാട്ടാ. ആ വണ്ടി ഞാൻ ഇപ്പോൾ അപ്പുറം വണ്ടി വെക്കില്ല, ഞാൻ അങ്ങോട്ട് പോകാൻ. ഏട്ടൻ പറയും ഇങ്ങ് ഇങ്ങ്. അപ്പോൾ നമ്മൾ പോയിട്ട് ടാറ്റാ. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ പരിപാടി കാണുന്നവരാണെങ്കിൽ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് അഭിപ്രായമായിട്ടിട കേട്ടാ. അപ്പോൾ ടാറ്റാ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം.